കുറച്ച് സാധനവും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മേടിച്ചു മേടിച്ചു.
അതൊന്നും അമ്മ കണ്ടിട്ടില്ല. രണ്ട് വലിയ കവറുകൾ അപ്പുറത്തും അപ്പുറത്തും ഒക്കെ കൊണ്ട്.
അപ്പൊ ഡ്രോയിങ് റൂമിലിരുന്ന് ഇതെല്ലാം കേട്ടോണ്ടിരിപ്പുണ്ട്. എന്നാ എടുക്കട്ടെ.
എടുത്തോ എടുത്തോ, അത് അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ആ, ഇത് തകർപ്പനാണല്ലോ, അടിപൊളി. ഓ, ഇത് കുഞ്ഞു കുഞ്ഞായിട്ടാണല്ലോ.
അത് നോക്കി, അത് അമ്മ കണ്ടിട്ടുണ്ടോ?
ആ ഉവ്വ. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടും കാര്യമില്ല, നല്ല ഭംഗിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
അപ്പോൾ നമ്മൾ Broadway Shopping video ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാർട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ മേത്തർ ബസാറിൻ്റെ അകത്താണ്. അതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ബ്രാഞ്ചസ് റോഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിലൂടെയൊക്കെ ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വേറൊരു ദിവസം വന്ന് എടുത്തതാണ്. അമ്മയുടെ കൂടെ വന്നപ്പോൾ എല്ലാം എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഞാൻ വേറൊരു ദിവസം കൂടെ വന്നിട്ട് എടുത്തതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ ഈ റീത്ത് കണ്ടോ, നല്ല രസം. 250 രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മേത്തർ ബസാറിൻ്റെ അകത്ത് തന്നെ പല ബ്രാഞ്ചസ് റോഡുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിലൊരു ബ്രാഞ്ചസ് റോഡിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ സ്റ്റാറുകളുടെ ഒരു കമനീയമായ ലോകമാണ് കേട്ടോ. എൻ്റെ പൊന്നു, എന്ത് രസമാണെന്നറിയോ അവിടെ കാണാനായിട്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കാണ് ആ ലൈറ്റിങ്ങിൻ്റെ ഇഫക്റ്റ് കുറച്ചും കൂടെയൊക്കെ കിട്ടുക. ഇതിപ്പോൾ ഞാൻ വൈകുന്നേര സമയത്തല്ല പോയത്, കാരണം വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര തിരക്കാവും. എനിക്ക് കുറച്ചും കൂടി പർച്ചേസ് അവിടെ തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ പർച്ചേസ് വൈകുന്നേരത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേരത്തിന് മുമ്പ്, അതായത് ഉച്ച ആ സമയത്തൊക്കെ പോയാലേ പറ്റത്തുള്ളൂ.
ഇതിപ്പോ എനിക്ക് അവധിയുള്ളൊരു ദിവസം നോക്കി ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്.
ദേ അവിടെ കണ്ടോ കുഞ്ഞു കുഞ്ഞു ഓരോരോ റീത്തുകൾ, ആ റെയിൻഡിയർ ഒക്കെ വെച്ചിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള റീത്തുകൾ അല്ലേ, നല്ല രസമുണ്ട്. ഈ ക്രിസ്മസ് റീത്ത് എന്ന് പറഞ്ഞ സങ്കല്പം തന്നെ ഭയങ്കര രസമാണത്. നമ്മൾ ഈ ഡോറിലൊക്കെ, റൂമിൻ്റെ ഡോറിൽ, വീടുകളിൽ, പല സ്ഥലങ്ങളിൽ ഭിത്തികളിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടുമ്പോൾ നല്ല രസമാണ് അത് കാണാനായിട്ട്. ഒരു പ്രത്യേക വൈബും കൊണ്ടുവരും. ദേ പൈൻക കണ്ടോ, കഴിഞ്ഞ വർഷം കുറേ തപ്പി നടന്നതാണ് വെക്കാനായിട്ട്. അപ്പോൾ അന്ന് എനിക്കത് തീർന്നു പോയത് കാരണം കിട്ടിയില്ല. പക്ഷെ ഇത്തവണ എനിക്കത് കണ്ടപ്പോൾ വേണം തോന്നിയില്ല കേട്ടോ. അത് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ വെക്കാൻ ഇച്ചിരി പാടാണ്. പിന്നെ നൂലൊക്കെ വെച്ചിട്ട് കെട്ടിയൊക്കെ വെക്കേണ്ടി വരും. അത് ഒരുപാട് സമയം എടുക്കും. എനിക്ക് അത്രയുള്ള സമയമില്ല. ദേ ഇത് കണ്ടോ, ഇത് വേറൊരു ഇട റോഡിലുള്ള റോഡിലൂടെ പോയപ്പോൾ കണ്ട സ്റ്റാറുകളുടെ ആ ഒരു ലോകമാണ്. നല്ല രസമുണ്ടായിരുന്നു. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ട്രീകളുടെ നല്ല ഭംഗിയുള്ള ഒരു ശേഖരം. നല്ല മനോഹരമായിരുന്നു അത് കാണാനായിട്ട്. ഫുൾ സ്നോയിനെ ഫീലിപ്പിക്കുന്ന രീതിയിൽ വെള്ള tree, golden tree, green tree, വെള്ളയും റെഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ട്രീ, അതുപോലെ സ്റ്റാറുകൾ, ലൈറ്റുകൾ, ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. ആ സ്റ്റാറിൻ്റെ ഷേപ്പുള്ള ലൈറ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാട്ടോ ട്രീയിലിട്ട് കഴിഞ്ഞാൽ. ലൈറ്റുകൾ പലതും നല്ല വെറൈറ്റി ലൈറ്റുകളുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഫുൾ സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള കളർ ബൾബില്ലേ, അത് നല്ല ഭംഗിയാണ്. ഇതൊക്കെ സ്റ്റാറിൻ്റെ ഓരോ സ്റ്റാറിലും പല പല പ്രിൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. സണ്ണ്, മൂണ്, അങ്ങനെ പല പല പ്രിൻറ്റുകളുണ്ട്. റെയിൻഡിയറിൻ്റെ പ്രിൻ്റൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ക്യാൻഡിലിൻ്റെ ഒരു സെഷൻ കണ്ടോ. ഈ ക്യാൻഡിൽ പ്രത്യേകമായിട്ട് നമ്മൾ ഡൈനിങ് ടേബിളിൽ അലങ്കരിക്കാനായിട്ട് ക്യാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പക്ഷെ ഞാനത് വാങ്ങിയില്ല, കാരണം വേറെ കുറച്ച് പർച്ചേസും കൂടെ ഉള്ളപ്പോൾ എല്ലാം കൂടി നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൈസയാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്തവണ ക്യാൻഡിൽ മേടിച്ചില്ല. നമുക്ക് വേണമെങ്കിൽ ഇനി അടുത്ത വർഷം മേടിക്കാം, എന്നിട്ട് വെക്കാം. കാരണം നമ്മൾ ഓരോ വർഷവുമാണല്ലോ ഓരോ കളക്ഷനിലേക്ക് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊണ്ടുവരണേ. എല്ലാം കൂടെ ഒരുമിച്ച് മേടിച്ചാൽ നല്ല പൈസയാവും. അതേ ആ ക്യൂട്ട് ക്രിസ്മസ് പപ്പയൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. അവിടുത്തെ ഒരു ഷോപ്പിൽ ഞാൻ കണ്ടതാ, പംകിൻ്റെ ഷേപ്പിലൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ദേ ക്രിസ്മസ് പപ്പ ഏണിയിൽ കയറി പോകുന്നുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ ദേ റീത്തുകളുടെ മനോഹരമായിട്ടുള്ള ഒരു കളക്ഷൻ ഞാൻ കണ്ടു കേട്ടോ. അവിടെ ഒരു ഷോപ്പിൽ, ജെയിൻ ഹാൻഡിക്രാഫ്റ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് ഞാനത് കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു, അത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ അനിത മെറ്റൽ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ കടയിലും ഇതുപോലെ ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള റീത്തുകൾ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. ഇങ്ങനെ പല മോഡൽ റീത്ത് കാണുമ്പോൾ തന്നെ നമ്മൾ റീത്ത് മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് ചെല്ലണേന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെയാണ് എടുക്കണ്ടേന്ന് ആകെപ്പാടെ കൺഫ്യൂഷൻ ആവും കേട്ടോ. എനിക്കൊരു റീത്ത് വേണമെന്നുണ്ടായിരുന്നു. കാരണം റീത്ത് അതെ അതിന് 350 രൂപ എന്നാണ് പറഞ്ഞത്. റീത്ത് എപ്പോഴും ക്രിസ്മസിൻ്റെ ആ ഒരു ഫീല് ജനിപ്പിക്കുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നാറുണ്ട് നമ്മൾ റൂംസിലൊക്കെ ഹാങ് ചെയ്തിടുമ്പോഴേ. അതിന് 250 രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. റീത്ത് ശരിക്കും ഞാൻ ഉണ്ടാക്കാറുണ്ട്. എളുപ്പമാണ് റീത്ത് ഉണ്ടാക്കാനായിട്ട്, കുറച്ച് സമയം എടുക്കും. അതിനുള്ള ടൈം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ മേടിക്കാമെന്ന് ഓർത്തത്. അതിന് 350 എന്നാണ് കേട്ടോ പറഞ്ഞത് ആ റെയിൻഡിയറുള്ള റീത്തിന്. ഇവിടെ ഓരോ പല വെറൈറ്റി മോഡലുകളുള്ള റീത്ത് കണ്ടിട്ടോ, ഓരോന്നും ഒന്നിനൊന്ന് മെച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ടായിരുന്നു ഓരോന്ന് കാണാനായിട്ട്. അവിടെ ട്രീയും ഒക്കെ കുറേ ഇരിപ്പുണ്ടായിരുന്നു. ദേ കണ്ടോ, താഴെയൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡെസ്ക്ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന കുറേ ട്രീകളുണ്ട്. മഞ്ഞ് മൂടി കിടക്കുന്ന ട്രീകൾ. കൊച്ച് ടേബിൾ ടോപ്പ് ക്രിസ്മസ് വില്ലേജൊക്കെ ഒരുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ടേബിൾ ടോപ്പിൽ ഇതുപോലെ വെക്കാൻ പറ്റുന്ന നല്ല നല്ല ട്രീസ് കണ്ടായിരുന്നു. ദേ ആ റീത്തിന് 50 രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. അതിൻ്റെ മുകളിലുള്ള ദേ ആ റീത്തിന് 100 രൂപ എന്നും. അപ്പോൾ ലോ കോസ്റ്റുള്ള റീത്തും കണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ ഏത് വേണം എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ വലിയ റൂമിൽ, ഡ്രോയിങ് റൂമിൽ ഏതിട്ടാലായിരിക്കും ആ കളർ കോമ്പിനേഷൻ മാച്ച് ആവുക എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത് കേട്ടോ. അവിടെയുള്ള എല്ലാ റീത്തും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ റൂമിനും കൂടെ മാച്ച് ആവണ്ടേ, അതും കൂടെ മാച്ച് ആകുന്ന ടൈപ്പ് ഒരു കളർ എടുക്കണം എന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഐവറി കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് തോന്നി. പിന്നെ ആ റെഡ് ചെറിപ്പഴങ്ങളും കൂടെ ഉള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ ലീഫ് ഐവറിക്ക് പകരം റെഡ് ഉള്ളതുണ്ട് അവിടെ. അപ്പോൾ അതും കണ്ടപ്പോൾ ഞാനിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഞാനിങ്ങനെ മനസ്സിൽ ചിത്രീകരിക്കുകയായിരുന്നു നമ്മുടെ ഡ്രോയിങ് റൂമിൽ ഏതിനായിരിക്കും കൂടുതൽ ഭംഗിയെന്ന്. പിന്നെ ആ റെയിൻഡിയറിൻ്റെയും കൂടെ അതേ കണ്ടോ, അതും എനിക്കിഷ്ടപ്പെട്ടു. അത് പക്ഷേ ഇച്ചിരി ഒരു ഓവർ ക്രൗഡഡ് ആയിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ആ ഡ്രോയിങ്ങിൽ വെക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ ഓവർ ക്രൗഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ദേ അത് കണ്ടോ, അത് നല്ല രസമുണ്ട് കേട്ടോ. ക്രിസ്മസ് പപ്പായൊക്കെ ഉള്ള റീത്ത്, ദേ അതും നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ അമ്മ പറഞ്ഞായിരുന്നു നമ്മുടെ ഡ്രോയിങ് റൂമിൽ ഹാങ് ചെയ്തിടാൻ എന്തെങ്കിലും ഒരെണ്ണം നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീത്ത് തന്നെയാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ട ആ സ്റ്റിക്കിലിരിക്കുന്ന ക്രിസ്മസ് പപ്പായൊക്കെ നല്ല രസമല്ലേ അത് കാണാൻ. എവിടെ കണ്ടാലും ഈ ചെറുപ്പഴം ഞാൻ അപ്പം തന്നെ കയറി പിടിക്കും കേട്ടോ. ദേ ഇവിടെ ഈ മെറൂൺ കളറിലുള്ള ഫ്ലവർ ഡെക്കോർ നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. ദേ ഈ റീത്ത് നല്ല ഭംഗിയുണ്ട്. ഇത്തവണ ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റ് പോലെ തോന്നില്ലേ, കുറച്ച് ഭാഗം ആ റെഡ് കമ്പി ഇങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ അതിന് വേറൊരു ലുക്കുണ്ട് അല്ലേ. അതേ സോക്സ്. അപ്പോൾ ഇത്തവണ റെഡ് കമ്പിയുള്ള ഒരെണ്ണം മേടിച്ചാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. കാരണം അതിനൊരു വെറൈറ്റി ലുക്കുണ്ട്, കുറച്ചും കൂടി ആ ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ അട്രാക്റ്റീവായിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത്തവണ അതൊരെണ്ണം മേടിക്കാമെന്ന് കരുതി. ഇത് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും, സമയമുണ്ടെങ്കിലേ പറ്റുള്ളൂ. എനിക്ക് ഒട്ടും സമയമില്ല, കാരണം നമുക്ക് ഈ വീഡിയോസും വർക്കുകളും ഒക്കെ എല്ലാം കൂടി കമ്പൈൻ ചെയ്ത് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ഈ റീത്ത് മേടിക്കാമെന്ന് തന്നെ തീരുമാനിച്ചിട്ട്. അതേ ആ ഫ്ലവേഴ്സ് വെച്ചിരിക്കുന്ന റീത്ത് ഉണ്ട്, അത് നല്ല രസമുണ്ട്. അപ്പം ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് തപ്പിയിട്ട് ഓരോ റീത്തും നമ്മുടെ ഡ്രോയിങ് റൂമിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഭംഗി എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ തൊട്ടടുത്ത് തന്നെ ക്രിസ്മസ് പപ്പാകളും കുറേ ഇരിപ്പുണ്ട്. ക്രിസ്മസ് പപ്പാകളുടെ പല മോഡലുകൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു റീത്ത് ഞാൻ എടുത്തിട്ടുണ്ട്, അവസാനം കാണിച്ചു തരാം കേട്ടോ ഏതാന്നുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്തു ഞാൻ ഇറങ്ങി. അപ്പോൾ തിരിച്ചിനി നടക്കുകയാണ്. തിരിച്ച് നടന്നപ്പോഴാണ് ഇതുപോലെ കുറേ ട്രീകൾ ഇങ്ങനെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വീണ്ടും കണ്ടു. പല ഷോപ്പുകളിലായിട്ട് ഇങ്ങനെ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഏതൊക്കെയാ ഷോപ്പെന്ന് പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയാൻ ഇച്ചിരി പാടാണ്. അതിൽ കൂടി നടക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം, അതാണ് അതിൻ്റെ ഒരു രസം കേട്ടോ. ദേ കൂടെ ഒരുപാട് ഡെക്കറേറ്റീവ് ഐറ്റംസ് കണ്ടോ, ഫ്ലവർ ഡെക്കോറൊക്കെ. അപ്പോൾ മേത്തർ ബസാറിൽ നിന്ന് ഞാൻ അകത്തേക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ അങ്ങ് പോയപ്പോൾ CK Mathew and Sons എന്ന് പറഞ്ഞ ഷോപ്പിൽ ഒരുപാട് വിൻറ്റേജ് സ്റ്റൈലിലുള്ള നല്ല മനോഹരമായ കുറേ ഐറ്റംസ് ഞാൻ കണ്ടു എന്ന് പറഞ്ഞില്ലായിരുന്നു. തിരിച്ചു വരുമ്പോൾ നമുക്കകത്ത് കയറി കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ മേത്തർ ബസാറിലകത്ത് തന്നെയാണ്. അപ്പോൾ ഞാനങ്ങ് മുന്നോട്ട് പോയിട്ട് ഇട റോഡിലൊക്കെ പോയി അവിടെ എല്ലാം കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ തിരിച്ച് വന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ഈ കടയുടെ മുന്നിൽ നിന്നു. നല്ല രസമുള്ള കുറേ വിൻറ്റേജ് സ്റ്റൈലിലുള്ള കുറേ ക്രോക്കറി, അതുപോലെ തന്നെ ക്രിസ്മസി ഫീല് വരുത്തുന്ന ഒത്തിരി സാധനങ്ങൾ ഞാനവിടെ കണ്ടു. അവിടുത്തെ റീത്ത് തന്നെ കണ്ടു, എന്ത് രസമാണെന്ന് നോക്കിയാൽ ഭയങ്കര ഒരു എസ്തെറ്റിക് ഫീൽ ഉണ്ട് അല്ലേ. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് പോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടു കേട്ടോ. ക്രിസ്മസി ഫീല് വരുന്ന ക്രിസ്മസ് കാർഡുകളൊക്കെ ഇടുന്ന അലങ്കരിക്കാനായിട്ട് വെക്കുന്ന പോസ്റ്റ് ഓഫീസ് ടൈപ്പ് ഐറ്റംസ് ഒക്കെ കണ്ടു. ദേ ഇതൊക്കെ കണ്ടോ, മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന ഇലകൾ. അതൊക്കെ നമ്മൾ ഈ കാൻഡിൽ സ്റ്റാൻഡിൽ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ അത് നല്ല രസമായിരിക്കും. ഒരു ഒയാസിസ് വെച്ചിട്ട് ഇതുപോലുള്ള ലീവ്സൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് കാൻഡിൽ സ്റ്റാൻഡ് ഉണ്ടാക്കി നല്ല രസമായിരിക്കും. ഈ സ്റ്റാർ കണ്ടോ, നല്ലൊരു വിൻറ്റേജ് ഫീൽ അല്ലേ? ഒരു പഴയ കാലത്തെ ഒരു ക്രിസ്മസി ഫീല് ജനിപ്പിക്കുന്ന കുറേ ഐറ്റംസ് ഞാനവിടെ കണ്ടു കേട്ടോ. എനിക്കത് പ്രത്യേകിച്ച് ഒരുപാട് ഇഷ്ടമായി. ഇങ്ങനെയുള്ള ക്രോക്കറി ഐറ്റംസും അകത്തേക്ക് കയറിയപ്പോൾ ഒരുപാട് കണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ കണ്ടു. അത് കണ്ടോ, പെട്ടെന്ന് ഞാനത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഈ ബ്രെഡൊക്കെ വെച്ചിട്ട് മൂടി വെക്കുന്ന ഒരു ക്രോക്കറി പീസ് പോലെ തോന്നി. എന്ത് വേണേലും അങ്ങനെ വെക്കാമെന്ന് തോന്നുന്നു അല്ലേ? ഒന്നും വെച്ചില്ലേലും വെറുതെ അങ്ങനെ ഒരു സാധനം നമ്മൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചാൽ തന്നെ അതിനൊരു പ്രത്യേക വൈബായിരിക്കും. ദേ ആ പ്ലേറ്റുകളൊക്കെ കണ്ടോ, ബ്ലൂ പ്ലേറ്റിൽ സാന്റയുടെ പടമൊക്കെയുള്ള പ്ലേറ്റുകൾ നല്ല രസമല്ലേ അത് കാണാനായിട്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ നിന്നാണ് ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും നല്ല ഭംഗിയുള്ള ഒരു പ്ലേറ്റാണ്. അത് നമ്മൾ എല്ലാ വർഷവും, കഴിഞ്ഞ വർഷവും ഇനിയിപ്പോൾ ഈ വർഷവും ക്രിസ്മസിന് ഡൈനിങ് ടേബിളിൽ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതൊക്കെ ആ പ്ലേറ്റാണ്. ദേ ആ പ്ലേറ്റ് കണ്ടോ, അതും ഭയങ്കര സിമ്പിളായിട്ടുള്ള ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് പപ്പായും ഒക്കെ ഉള്ള ഒരു പ്ലേറ്റ്. പിന്നെ ദേ ഇതുപോലെ ഒരുപാട് നല്ല മനോഹരമായ ഹട്ടിൻ്റെ ഷേപ്പിലുള്ള ടേബിൾ ടോപ്സ് ഒക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടു. ദേ ആ ട്രേ ഒക്കെ കണ്ടോ, അതൊക്കെ ബ്രെഡൊക്കെ എടുത്ത് വെക്കാൻ നല്ലതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ, ബ്രെഡ് സ്റ്റൂ ഒക്കെ ഉണ്ടെങ്കിൽ ബ്രെഡൊക്കെ എടുത്ത് വെക്കാൻ നല്ലത്. അത് കണ്ടോ, ഒരു ജഗ്ഗ് പോലെ തോന്നിക്കുന്നല്ലേ, പോസ്റ്റ് ഓഫീസിൻ്റെ ഫീലുള്ള ഒരു ജഗ്ഗ് പോലെ പ്രതീതി ജനിപ്പിക്കുന്നത്. ദേ ആ കാൻഡിൽ സ്റ്റാൻഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് അതേപടി എടുത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ എസ്തെറ്റിക് വൈബായിരിക്കും. നമ്മുടെ വീട്ടിൽ പുറത്ത് നമ്മളെപ്പോഴും ഈ ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ ഒരുക്കില്ലേ, അതുപോലെ തന്നെ വീടിൻ്റെ അകത്തും നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിസ്മസ് എത്തി എന്നുള്ളൊരു ഫീലും ഒരു പോസിറ്റിവിറ്റിയും നിറങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ നിറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇതുപോലെ ഒരുപാട് ജിഞ്ചർ ബ്രെഡ് ഹൗസുകളുടെ ഒരുപാട് സെറാമിക് രൂപങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ജിഞ്ചർ ബ്രെഡ് ഹൗസ് എന്നാണ് അതിന് പറയണേന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ കുറച്ച് വീട് പോലെയുള്ള ഐറ്റംസ് ഒക്കെ, അതിന് ജിഞ്ചർ ബ്രെഡ് ഹൗസ് എന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പുറത്ത് കണ്ടോ തണ്ണിമത്തൻ്റെ ഷേപ്പിലുള്ള ടിഷ്യൂ പേപ്പർ ഹോൾഡർ പോലെ എനിക്കത് ഫീൽ ചെയ്യിപ്പിച്ച് നല്ല രസമല്ല, നല്ല ക്രിയേറ്റിവിറ്റിയും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരുപാട് ക്രോക്കറി ഐറ്റംസ് ഞാനിവിടെ കണ്ടു. എനിക്കത് ഇഷ്ടമായി. ഇതേ ക്രിസ്മസ് പപ്പായുടെ രൂപത്തിലുള്ള ഒത്തിരി ജഗ്ഗുകൾ, എനിക്കതിൻ്റെ പേരൊന്നും പറയാൻ അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും ഇതിൻ്റെ പേരൊക്കെ അറിയാവുന്നവർ പറയൂ. ദേ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ജിഞ്ചർ ബ്രെഡ് ഹൗസ് പോലെ എനിക്ക് തോന്നിപ്പിച്ച കാര്യങ്ങൾ. ഞാൻ ലുലുവിൽ ചെന്നപ്പോൾ ഈ മോഡലിൽ പേസ്ട്രിയുടെ സെഷനിൽ അവർ ജിഞ്ചർ ബ്രെഡ് ഹൗസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അത് കണ്ടപ്പോഴാണ് എനിക്ക് അതിൻ്റെ പേര് പിടികിട്ടിയത് കേട്ടോ. ദേ ഇതുപോലെയുള്ള ഒത്തിരി ക്യൂട്ടായിട്ടുള്ള നല്ല രസമുള്ള ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ടീപ്പോയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ലിവിങ് റൂമിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴേക്കും ആ ക്രിസ്മസ് എത്തിയില്ലോ എന്ന പ്രതീതി ജനിപ്പിക്കാൻ സഹായിക്കുന്ന ഒത്തിരി ഐറ്റംസ് കണ്ടു കേട്ടോ. അതെ, ഇതൊക്കെ അവിടെ ഞാൻ കണ്ടതാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഷോപ്പിൽ വെച്ചിരുന്ന ആ സൺഫ്ലവർ കണ്ടോ, നല്ല രസമാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും അതായത് ഞാൻ പുറത്തേക്ക് കടക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴാണ് കടകളിൽ ഇങ്ങനെ ഓരോന്നൊക്കെ കാണുമ്പോൾ ഞാൻ ക്യൂട്ടായിട്ടുള്ളത് കാണുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മേത്തർ ബസാറിൻ്റെ പുറത്തേക്ക് ഞാൻ കടക്കുകയാണ്. പുറത്തേക്ക് കടന്നു കഴിയുമ്പോഴും നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. പുറത്ത് സ്ട്രീറ്റിലുണ്ട് ഒത്തിരി കാണാനായിട്ട്. ദേ മേത്തർ ബസാറിൻ്റെ ആ വാതിലിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് വെച്ചിരിക്കുന്ന ഒരുപാട് ബോയില്ലേ, ഹെയർ ബോയ്, പിന്നെ ക്രിസ്മസ് പപ്പായുടെ തൊപ്പികളൊക്കെ ഒത്തിരി നല്ല വെറൈറ്റി പടങ്ങളുള്ള തൊപ്പികളുണ്ട്, ബോയൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് കഴിഞ്ഞ വർഷം ഞാൻ ബോ മേടിച്ചത് കേട്ടോ. അത് കാരണം ഞാൻ വീണ്ടും മേടിച്ചില്ല. ഇനി നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് നടക്കുകയാണ്. കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് നടന്നു കഴിയുമ്പോൾ നമ്മൾ ദേ ഈ ഒരു റോഡിലേക്ക് കയറുകയാണ്. റോഡിലേക്ക് കയറിയപ്പോൾ ഞാൻ അവിടെ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന റെഡ് കളറിലുള്ള ബെല്ലിൻ്റെ ഒരു സെറ്റ് കണ്ടു. 60 രൂപയാണ് ചേച്ചി പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇത്രയും സെറ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു. എനിക്കൊരു മൂന്നാലെണ്ണമൊക്കെ മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ബെല്ല് വെച്ചിട്ട് തൽക്കാലം സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം ഇപ്പം തന്നെ കുറച്ച് സാധനങ്ങൾ മേടിച്ച കാരണം കുറച്ച് കൂടുതൽ ഇനിയും കൂടുതൽ പൈസ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം ഒത്തിരി ഡെക്കർ ഐറ്റംസ് നമുക്കുണ്ടല്ലോ. അവിടെ പല പല ഇങ്ങനെ സ്ട്രീറ്റിൽ വെച്ചിരിക്കുന്ന ഓരോ ആൾക്കാരുടെ അടുത്തും ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒത്തിരി നല്ല ഡെക്കോർ ഐറ്റംസ് കണ്ടു. ദേ ഈ സ്റ്റാർ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ ട്രീ റെഡ് തീമിലുള്ളതായത് കാരണം ഞാൻ റെഡ് സ്റ്റാർ ഒരെണ്ണം ചൂസ് ചെയ്തു. അതിന് 20 രൂപയാണ് കേട്ടോ ആ ചേട്ടൻ പറഞ്ഞത്. അതിൻ്റെ മുകളിലൊക്കെ ഉള്ളതിന് 30 രൂപ എന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അതിനകത്ത് റെഡിൻ്റെ കളർ ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെയുള്ള സെഷനാണ് എടുത്തത്. ഇതൊരു ഡീപ്പ് മെറൂണിഷ് ഷെയ്ഡാണ്. അപ്പോൾ അടുത്ത് വേറെ കുറേ പേരൊക്കെ വന്നിട്ട് കുറച്ച് മേടിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ സ്റ്റാർ പക്ഷെ നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ മുന്നോട്ട് നടന്നു കഴിയുമ്പോഴേക്കും ദേ ഇതുപോലെ ഒരു വലിയൊരു സ്റ്റാർ വേൾഡ് നമുക്കവിടെ കാണാം കേട്ടോ. ഞാനിങ്ങനെ കുറേ സ്റ്റാറുകൾ കൂട്ടിയിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഞാനതിനെ സ്റ്റാർ വേൾഡ് എന്നൊക്കെയാണ് പറയണേ. പിന്നെ അതേ ആ സ്റ്റാറിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടു, നല്ല രസം. ക്രിസ്മസ് പപ്പാകൾ കുറേ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, നല്ല വൈബാണ്. ദേ ഇവിടെ നിന്നാണ് കുറച്ച് നാൾ മുമ്പ് ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് മേടിച്ചില്ലായിരുന്നോ, അത് എവിടെ നിന്നാന്ന് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷോപ്പിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അവിടെ 2-3 ഷോപ്പുണ്ട് കേട്ടോ, അവിടെ നിന്നാണ് ഞാൻ മേടിച്ചിരുന്നത്. വീണ്ടും മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ കുറേ സ്റ്റാറുകളുടെ കമനീയമായ ലോകമാണ്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അയ്യോ നാളെയാണോ ക്രിസ്മസ് എന്നൊക്കെ നമുക്ക് തോന്നും. അയ്യോ നമ്മളൊന്നും ഒരുക്കിയില്ലല്ലോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. ഒരുപാട് നല്ല രസമുള്ള പ്രിന്റുകളൊക്കെ ഇട്ടിട്ടുള്ള ഒത്തിരി നല്ല വെറൈറ്റി സ്റ്റാറുകൾ, ട്രഡീഷണൽ ഫീൽ തരുന്ന സ്റ്റാറുകളാണ് കൂടുതലുള്ളത്. LED സ്റ്റാറുകളുണ്ടെങ്കിലും ഇപ്പോഴും ട്രഡീഷണൽ സ്റ്റാറുകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പഴമയിലേക്ക് ഒത്തിരി പേര് ഇപ്പോൾ തിരിച്ചു പോകുന്നുണ്ടല്ലോ. പിന്നെ അവിടെയും ഇതുപോലെ കുറേ ബെറീസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ബെറീസ് കാണുമ്പോൾ നമുക്ക് ഓരോ വെറൈറ്റി ബെറീസൊക്കെ കാണുമ്പോൾ നല്ല ഒരു ഫീലല്ലേ. അപ്പം ഞാനതൊക്കെ കുറേ നേരം നോക്കിയിരുന്നു. മഞ്ഞ് മൂടിക്കിടക്കുന്നത് ബെറീസ്, അതൊക്കെ നല്ല രസമല്ലേ. ആ പണ്ടത്തെ അല്ല, നമ്മളൊരു മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു താഴ്വരയിൽ പോയി നിൽക്കുന്ന ഒരു ഫീലിംഗാണ്. ദേ ഈ ബെറീസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പല വെറൈറ്റി ബെറീസ് ഉണ്ടായിരുന്നു. 150 എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത് മുകളിൽ കിടക്കുന്നതിന്. താഴെ ഇപ്പം ഞാൻ എടുത്തതിന് 180 എന്നാണ് പറഞ്ഞത്.
അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോ റേറ്റാണ്. സ്നോ അതെ ഇപ്പം ഞാൻ തൊട്ടതിന് 180 എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. പിന്നെ അവിടെ പല ഷോപ്പുകളിൽ ഇങ്ങനെ ക്രിസ്മസ് പപ്പായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം വീണ്ടും ഞാൻ കണ്ടു. ദേ ട്രീകളിൽ ഡെക്കറേറ്റ് ചെയ്തൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിപ്പഴങ്ങളൊക്കെ വെച്ചിട്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇത് ഞാൻ ഓർക്കുമായിരുന്നു, ടേബിൾ ടോപ്പിൽ ഇതൊരെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുന്നു. പിന്നെ ഞാൻ ഓർത്തു ഇങ്ങനെ ഒരു സ്റ്റിക്ക് വാങ്ങിയിട്ട് ഒരു കപ്പിൽ അതുണ്ടാക്കി നമുക്ക് വെക്കാമെന്നൊക്കെ ഓർത്തു. ദേ അവിടെയും കണ്ടു കേട്ടോ ഇങ്ങനത്തെ ഹട്ടും പിന്നെ ട്രീ ഹൗസ് പോലത്തെ ഒരു ഹൗസും ഡെക്കറേറ്റീവ് ഐറ്റം ഒക്കെ കണ്ടു. കുറേ ക്രിസ്മസ് പപ്പമാർ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രോഡ്വേയിലെ കാഴ്ചകളൊക്കെ അവസാനിക്കാറായി. അപ്പോൾ ഞാനിങ്ങനെ ഇനി തിരിച്ച് നടക്കുകയാണ്. ഇനിയും കുറച്ച് കാഴ്ചകളൊക്കെ മുന്നോട്ട് പോയാൽ നമുക്ക് കാണാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കുറേ നമ്മൾ കണ്ടല്ലോ, ഇനിയും മുന്നോട്ട് പോകാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ നിങ്ങളുടെ മനസ്സിലും ക്രിസ്മസിൻ്റെ ആ ഒരു ഫീലിംഗ് എത്തിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും. ആ ഒരു മനസ്സിലും ക്രിസ്മസ് എത്തി എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ജനിപ്പിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മളൊന്നും വാങ്ങിയില്ലെങ്കിലും വെറുതെ ആ വഴിയൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ അയ്യോ ക്രിസ്മസ് എത്തിയല്ലോ, കുറേ നല്ല ശുഭപ്രതീക്ഷകളൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അതായത് ജോസൻ കമ്പനിയുടെ ഫ്രണ്ടിൽ കുറേ ഇങ്ങനെ ലീഫ് വെച്ചിട്ടുണ്ടായിരുന്നു. കാൻഡിൽ സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട് DIY ആയിട്ട് ചെയ്യുമ്പോൾ ആ ലീഫൊക്കെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ.
അപ്പം എല്ലാ ഷോപ്പിങ്ങുകളും കഴിഞ്ഞ് ഞങ്ങൾ ബ്രോഡ്വേയോട് ബൈ ബൈ പറയുക.
അതെ അതെ അതെ.
ക്രിസ്മസ് ഷോപ്പിംഗ് അത്യാവശ്യം
അവിടെ നല്ല തിരക്കായതുകൊണ്ട് എല്ലാം നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല, അത് തുറന്ന് കാണിക്കാം കേട്ടോ.
വീട്ടിൽ ചെന്നിട്ട് നിങ്ങളെ കാണിക്കാം.
ഓരോന്ന്
ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് മേടിക്കണ പലതും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല.
ഇടിച്ച് എന്നെ ഒരു പരിവാക്കി. മൈക്ക് മറ്റേ ചഴ വീണോന്ന് ഞാൻ സംശയിച്ചു. ഓക്കെ, കാണാം.
അപ്പൊ നമുക്കിനി ചെന്നിട്ട് കാണാം കേട്ടോ.
ഓക്കെ.
ഓക്കേ.
അപ്പോൾ അമ്മയ്ക്ക് ഡ്രസ് മെറ്റീരിയൽ നോക്കാനായിട്ടൊരു ഷോപ്പിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ കുറച്ചും കൂടി ഒന്ന് വീഡിയോ എടുത്തിട്ട് വന്നേക്കാം. അപ്പം അമ്മ ആ ഷോപ്പിൽ കഴിയുമ്പോഴേക്കും വിളിച്ചാൽ മതി, അപ്പോഴേക്കും ഞാനിവിടെ കുറച്ചും കൂടി വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ആദ്യം അതുകൊണ്ട് ആ കടയിലോട്ട് പോവുകയാണ്. അതേ മഴക്കാറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ബസ്സിന് കയറി പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ബ്രോഡ്വേ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രീയും പുൽക്കൂടൊക്കെ ഒരുക്കിയോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ അതോ തുടങ്ങാൻ പോണേ ഉള്ളോ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വക അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ നമ്മൾ രണ്ടുപേരും ബ്രോഡ്വേ പോയി കുറെ സാധനമൊക്കെ മേടിച്ചു.
ദൈവമേ,
പിന്നെ അന്ന് വീഡിയോ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കാരണം വേറൊരു ദിവസം ഞാൻ പോയി കുറച്ച് ഷൂട്ടും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല. ആ വൈകിട്ട്
അന്നേരം കുറച്ച് സാധനവും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മേടിച്ചു മേടിച്ചു.
അതൊന്നും അമ്മ കണ്ടിട്ടില്ല.
ഇല്ല.
അപ്പൊ അമ്മയ്ക്കും കാണാം, ഒപ്പം പ്രേക്ഷകർക്കും നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഉം.
അതിനായിട്ട് ദേ രണ്ട് വലിയ കവറുകൾ ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ ഇരിപ്പുണ്ട്.
അപ്പൊ ഡ്രോയിങ് റൂമിലിരുന്ന് ഇതെല്ലാം കേട്ടോണ്ടിരിപ്പുണ്ട്.
അതെ അതെ.
ഇന്ന് ഫ്രൈഡേ 18-ാം തീയതിയാണ് കേട്ടോ, ഡിസംബർ 18 വൈകിട്ട് 8 മണിയോടടുത്തു.
അതെ, തുറന്നോളൂ.
ഓക്കെ, ഓരോന്ന് എടുക്കാം നമുക്കെന്നാ.
അമ്മ വിചാരിച്ചതും ആഗ്രഹിച്ചതുമായ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അപ്പൊ മുളണ്ട്.
മുളനുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു അധികം ഒന്നും മേടിച്ച് കൂട്ടരുതെന്ന്. ആ, ഇത് വാങ്ങിച്ചായിരുന്നു അല്ലേ ചെറിപ്പഴം?
അല്ല, അന്ന് നമ്മൾ മേടിച്ചതല്ലേ അത്?
ആ ഉവ്വ, ആ അന്ന് മേടിച്ചതാ.
ആ, അന്ന് മേടിച്ചതാ അത്.
ഉവ്വ, ചെറിപ്പഴം രണ്ടെണ്ണം ഒന്ന് 75 രൂപ അല്ലേ?
ആ, ഒരെണ്ണം 75, രണ്ടെണ്ണം 150.
ആ, അങ്ങനെ 150 150. മാറ്റി വെക്കട്ടെ.
മാറ്റി വെച്ചോ, മാറ്റി വെച്ചോ.
ഞങ്ങൾക്ക് ലീഫ് ഉള്ളത് കഴിഞ്ഞ വർഷം നമ്മൾ വാങ്ങിച്ചത് കൊണ്ടാണ് ലീഫ് ഇല്ലാത്തത് രണ്ട് തണ്ട് ആ ഫ്ലവർ വേസിൽ വെക്കാൻ വേണ്ടി വാങ്ങിച്ചത് കേട്ടോ.
അതെ അതെ അതെ. ആ.
പിന്നെ അടുത്തത് എടുക്കട്ടെ.
ഉം.
ബില്ലൊക്കെ ഇതിൽ കിടപ്പുണ്ടെന്ന് തോന്നണം. ദേ ബില്ലുണ്ട്.
ബില്ല് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, ഇതിലുണ്ട്, ബില്ല് കിടപ്പുണ്ട്.
ഉം.
ഇത്ര.
അത് വേറെ ബില്ലായിരിക്കും.
ആ, ഇതിൽ ആണോ? ദേ ഇതിൽ കുറേ ബില്ലുകളുണ്ട് കേട്ടോ, എനിക്കറിയില്ല എന്താണെന്നുള്ളത്.
ഉം. അത് വേറെ ഏതിൻ്റെങ്കിലും ആയിരിക്കും. എല്ലാ സാധനവും ഇങ്ങനെ ഇടണതല്ലേ.
ഇരിക്കും. എന്നാ എടുക്കട്ടെ.
എടുത്തോ എടുത്തോ, അത് അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ആ, ഇത് തകർപ്പനാണല്ലോ.
ആ, <laughs> അത് നമ്മക്ക് എവിടെ വേണേലും തൂക്കാം.
ഇതെവിടെ തൂക്കും?
ഫ്രണ്ടിൽ ഒരെണ്ണം ഹാങ് ചെയ്തിടുന്നത് വേണമെന്ന് അമ്മ പറഞ്ഞില്ലേ?
ആ, ഉവ്വ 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 ഉവ്വ.
നല്ല ഭംഗിയില്ലേ അത്?
അടിപൊളി. Merry Christmas.
അതെ അതെ അതെ.
Merry wreath അടിപൊളി.
wreath 350 രൂപയാ.
ഞങ്ങളുടെ ആണോ 350 ഇല്ലേ?
ഉം.
അത് മേത്തർ ബസാറിലാണോ?
ആ, പിന്നല്ലാതെ.
ഇത് നമ്മുടെ പള്ളിയിൽ നിന്ന് കരോള് വന്ന് പോയി. ഇച്ചിരി ഏർലിയാണ് വന്നത്, കാരണം ഇവിടെ പെരുന്നാൾ നടക്കണോണ്ട്.
അതെ.
18-ാം തീയതി പെരുന്നാൾ കൊടിയേറിയത് കാരണം 10-ാം തീയതി 11-ാം തീയതിയൊക്കെ ആയിട്ട് കരോള് വന്ന് പോയി കേട്ടോ.
ഉം.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ റെസിഡൻസിൻ്റെ കരോള് വരും 22, 23 അതിൻ്റെ കരോള് വരണത്.
അതെ അതെ അതെ.
അപ്പം അതിനു മുമ്പ് നമുക്ക് എവിടെയെങ്കിലും ഹാങ് ചെയ്യാം, ഡോറിൻ്റെ അവിടെ എവിടെയെങ്കിലും ഹാങ് ചെയ്യാം.
ഹാങ് ചെയ്തിടാം.
അത് പഴയതിങ്ങനെ മാറ്റി വെച്ചിത് അവിടെ ഹാങ് ചെയ്യാം കേട്ടോ.
ഉം. ഉം.
പിന്നെ ഇത് ആവശ്യം കഴിയുമ്പോൾ എടുത്ത് മാറ്റാൻ, കാരണം പൊടി പിടിക്കും പെട്ടെന്ന്. അപ്പം അതുകൊണ്ട് നല്ല സാധനം.
അതെ അതെ അതെ. 350 രൂപ.
350 അല്ലേ?
ഉം.
എടുത്തോ.
അടുത്ത സാധനങ്ങള്
ഓ, ഇത് കുഞ്ഞു കുഞ്ഞായിട്ടാണല്ലോ.
അത് നോക്കിയേ, അത് അമ്മ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ ഉവ്വ. ഇല്ല, ഈ മോഡൽ കണ്ടിട്ടില്ല.
ഞാൻ ആകെ ഈ വർഷം ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ അത് കണ്ടിട്ടുള്ളൂ.
അല്ല, ഈ മോഡൽ കണ്ടിട്ടില്ല. ഇത് ട്രീയിലിടാനാണോ?
ആ ട്രീയിൽ തൂക്കിയിടാം.
ആ, തൂക്കിയിടാനല്ലേ, നല്ലതാ.
നല്ല രസമില്ലേ? ആ, അതങ്ങനെ വെച്ചോ, അങ്ങനെ ഇരുന്നോളും. കൊച്ചു റെയിൻഡിയേഴ്സ് നല്ല ക്യൂട്ടായിട്ടിരിക്കണല്ലേ?
ഫാൻ ആ കണ്ടിട്ടില്ല. അതെന്നാന്നറിയാമോ, ഈ ഫാൻ ഇട്ടേക്കണോണ്ട് പറഞ്ഞു പറഞ്ഞു.
ആ, പറന്നു. നല്ല, എനിക്ക് ഈ റെയിൻഡിയേഴ്സ് ഭയങ്കര ഹരാ.
എന്നാ ഫാനങ്ങ് ഓഫ് ചെയ്താൽ ചിലപ്പോൾ ഇരിക്കും.
ആ, നല്ല രസമല്ലേ? ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കണത്. പിന്നെ സ്നോ ഉള്ള ചെറിപ്പഴങ്ങള്.
ഇതും കണ്ടിട്ടില്ല.
ആ,
ഓരോ വർഷവും ഓരോ ട്രെൻഡ് വരും.
അതെ അതെ. റെയിൻഡിയറിന് ഒരെണ്ണം 10 രൂപയാട്ടോ.
ആണോ?
സ്നോ ഉള്ള ചെറിപ്പഴത്തിനും സ്നോ ഇല്ലാത്ത ചെറിപ്പഴത്തിനും 5 രൂപ വെച്ച്.
രണ്ടിനും വില വ്യത്യാസം ഇല്ല അല്ലേ?
5 രൂപ വെച്ചിട്ടാ. ഇല്ല ഇല്ല. പക്ഷെ ഈ റെയിൻഡിയേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഓ,
അതുകൊണ്ട് ഞാൻ മേടിച്ച. വേറെ ഒരു കടയിലും ഞാൻ അങ്ങനത്തെ കണ്ടിട്ടില്ല. അവിടെ ഒരു ഒറ്റ കടയിൽ മാത്രമേ കണ്ടുള്ളൂ. പ്രീമിയർ ഫാൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയിൽ നിന്ന് ഞാൻ മേടിച്ചതാ. അത് വീഡിയോയിലുണ്ട് കേട്ടോ അതൊക്കെ.
റേറ്റ് പറഞ്ഞേരെ.
ആ, പറഞ്ഞു, റേറ്റ് ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പം അടുത്തത് എടുത്തോ.
ആ, ഇത് ഉണ്ടായിരുന്നല്ലോ.
ആ, അത് രണ്ടെണ്ണത്തിന്റെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അത് കാരണം രണ്ടെണ്ണം ഫ്ലവേഴ്സ് മേടിച്ചു.
ആ ആ, ഇത് ട്രീയിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിന്
ഇതൊക്കെ മേടിക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ മേടിച്ചേന്ന്.
ഇതിൽ വേറെ ഏതാണ്ടുണ്ടല്ലോ.
ആ, ഉണ്ടാവും.
ആ, ഈ ചെറുപ്പഴ.
അത് സ്നോ ഇല്ലാത്തതായിരിക്കും. അത് ട്രീയേൽ കുറച്ചും കൂടെ വെക്കാനുണ്ട്. അതാ അതെ.
ഉം, ഉം.
അടുത്ത എടുപ്പാണോ?
ആ, ഫെവിക്വിക്കാണല്ലോ.
ആ, അതാണോ അമ്മ എടുത്തത്. ഫ്ലെക്സ് ക്യൂക്ക് ഉണ്ട്.
അല്ല, അതാ കൈ കിട്ടിയത്.
പിന്നെ അതൊക്കെ മേടിച്ചത് ഈ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ. അത് മറ്റേ ഭിത്തിയേൽ ഒട്ടിക്കണേ.
ആ ആ ആ ആ ആ ആ, ഇല്ല അല്ലേ?
പെയിന്റ് പൊളിയില്ലാന്ന് പറഞ്ഞു. ആ, പൊളിയാത്ത ടൈപ്പാന്നാ പറഞ്ഞേ.
ആ ആ, അന്നേരം അത്രയും റേറ്റ് ഉണ്ട്.
130 രൂപയാ. ആ, അതെന്തെങ്കിലുമൊക്കെ.
അത് ഞാൻ ചോദിക്കട്ടെ, ഇത് കൂടുതലുണ്ടോ ഒരു പാക്കറ്റ്?
ആ, കൂടുതലുണ്ട്. അത് പല ആവശ്യങ്ങളും വരും.
ആ ആ, ഉപയോഗം വരും വരും. ആ, ഉവ്വ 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 ഉവ്വ.
അതുകൊണ്ട് പിന്നെ മേടിച്ചതാ. പക്ഷെ അതിന് വേറൊരു ടെക്നിക്ക് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ ടേബിൾ മാറ്റ് ഹാങ് ചെയ്യാൻ വേറൊരു ടെക്നിക്കും കൂടി ഉണ്ട്.
ഉവ്വ, മനസ്സിലായി.
അതിന്റെ ആ ഉള്ളിൽ ആ സാധനമുണ്ട്.
അത് പിന്നെ പറയാം.
അത് ബില്ല.
ആ, ബില്ല് ആ, ദേ ഇതിവിടെ വെക്കാം.
രണ്ടാക്കിയാ മേടിച്ചേക്കണേ അതാ. ഉം.
ബില്ല് മാറ്റണം.
ദേ ഇതാണ് ആ ചേട്ടനാ പറഞ്ഞ ഇത് ഭിത്തിയേൽ ഒട്ടിക്കുന്നതാ, പെയിന്റ് പൊളിയില്ലാന്ന് പറഞ്ഞു.
ആ ആ ആ ആ, പൊളിയില്ലെന്ന്
പക്ഷെ അതല്ലാതെ നമുക്ക് വേറെ രീതിയിൽ ചെയ്യാം. ആ, അതെ, അത് മേടിച്ചത് അതിന് വേണ്ടിയിട്ടാ, പേപ്പർ ക്ലിപ്പ്.
ഉം, ഉം, ഉം.
ഇത് ആ മാറ്റേല് പ്രസ് ചെയ്യുക.
ആ, ഉവ്വ.
എന്നിട്ട് അതിൻ്റെ ആ ഹോളേല് ഒരു നൂല് കെട്ടിക്കഴിഞ്ഞാൽ, ആ ആണിയിട്ട് ആ നൂല് കെട്ടിയിട്ടാ പോരെ.
ഏതാണ്?
ഇവിടെ വെച്ചിട്ടുള്ള ഒരു ആണിയില്ലേ?
അപ്പം സെൻറ്ററിൽ പറ്റൂല അല്ലേ?
ആ, സെന്ററിൽ വേണമെങ്കിൽ ചെയ്യാം. അത് നമുക്ക് ആ ആണി വെക്കണ്ടേ?
അന്നേരം പിന്നെ ആണി അടിക്കണം സെൻറ്ററിൽ, അത് ശരിയാവൂല.
അല്ലെങ്കിൽ ആ പെൻഡുലത്തിന്റെ അവിടെ ഹോളുണ്ടെങ്കിൽ അതിൽ നിന്നൊരു നൂല് കെട്ടി താത്തിയാൽ മതി.
ആ, അവിടെ ആ ആ ആ, നോക്കാം നോക്കാം.
അങ്ങനെയും ചെയ്യാം. ആ ഒരു ഐഡിയ യൂസ് ചെയ്യാം.
ഉം,
അതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലിപ്പ് മേടിച്ചത്.
ഉം, ഉം, അത് ചെയ്യാം. ആ, അതിൽ ഹോള് പോലെ ഉണ്ടെന്നാ പറഞ്ഞല്ലേ? ഞാനത് നോക്കിയില്ല റൗണ്ടിൽ.
റൗണ്ടിൽ ഹോള് പോലെ അങ്ങനെ ഇല്ല, അടുപ്പിച്ചടുപ്പിച്ചാ കിടക്കുന്നത്.
ഇല്ല, അടുപ്പിച്ച്. ആ, അതാ.
അപ്പൊ ഇത് ആ മാറ്റിലേക്ക് പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിന്റെ ഹോളില്ലേ, ഇതിന്റെ ഹോളിലേക്ക് ഒരു നൂല് കെട്ടി തൂക്കിയാൽ മതി.
മനസ്സിലായിന്നേ. ആ, ഇതിൻ്റെ ഹോളിലേക്ക് നൂല് കെട്ടി. ആ, അങ്ങനെ അങ്ങനെ.
ആ, അങ്ങനെ ചെയ്യാം.
ആ, ഇതെന്തിനാ?
അതൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ ആണ് ഭിത്തിയിലൊട്ടിക്കാൻ. അതല്ല, അതിന് വേണ്ടിയിട്ടാ.
ഇതിവിടെ ബ്ലാക്ക് എപ്പടയിലുണ്ടായിരുന്നു.
ഓ.
ബ്ലാക്ക്. അപ്പം ഈ കമ്പനിയിൽ ഇരിക്കുമ്പോൾ ഒരാവശ്യത്തിന് മേടിക്കണത്.
അത് വലുത് മേടിച്ചെന്നാ വെച്ചാ ഏതാ സൈസ് അറിയില്ലല്ലോ, അതുകൊണ്ടാ.
അറിയില്ല. അപ്പം ദേ ബില്ല് ഇതിനകത്തുണ്ട് കേട്ടോ.
ആ
ഏതിനകത്താണ് ബില്ലിടേണ്ടത്?
ആ, ബില്ല് അതിന്റെ കവറിൽ തന്നെ ഇട്ട് വെച്ചേരാം.
ഇതിന്
ആ, അതിന് 9 രൂപയാ.
ആ, 9 എഴുതിയിട്ടുണ്ട്.
ആ, മറ്റേ രണ്ടിനും 10.
10 വീതം അല്ലേ? അല്ല, ആ 10.
ഫ്ലെക്സ് ക്യൂക്കിന് 60 രൂപ.
ആ, ഇതിവിടെ ഇത് എടുത്തു കഴിഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കാര്യം ചെയ്താൽ മതി. ഇവിടെ ഫ്രിഡ്ജിലിരിക്കണത് ആദ്യം എടുക്കുക.
ഉം.
പൊട്ടിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണം.
ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
ആ, ഫ്രിഡ്ജിലിരിപ്പുണ്ട്.
ആ ആ ആ.
എന്നിട്ട് ഇത് പിന്നെ അത് അതിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് വേണ്ടി വന്നാൽ ഇത് പൊട്ടിച്ചാൽ മതി.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ എല്ലാം പിന്നെ പൊട്ടിച്ച് ഫ്രിഡ്ജിൽ കയറ്റാൻ പറ്റൂല. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന എടുക്കുക, എന്നിട്ട് ഇത് പൊട്ടിക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കാം.
ഉം. ഉം, ഉം,
ഇപ്പം ഇതപ്പം മേടിച്ചിട്ടുണ്ട് ഇവിടെ പല സംഗതികൾ ഒട്ടിക്കാൻ വേണ്ടി.
ഉം.
ഇവിടെ ഫ്രിഡ്ജിലിരിപ്പുണ്ടാകും. അപ്പം അത്രയും സംഗതി തുറന്നു കേട്ടോ. ഇനി അടുത്ത പാക്കറ്റ്.
അടുത്ത പാക്കറ്റ് പൊട്ടിച്ചോളൂ.
ആ തുറന്നായിരിക്കും.
അതിൽ കുറച്ച് ക്യൂട്ടായിട്ടുള്ള വെറൈറ്റി സാധനങ്ങളാട്ടോ.
ഈ സഞ്ചി താഴത്തേക്ക് വെക്കാം,
ആ, അതാ നല്ലത്.
അതാ നല്ലത്. ഞാൻ എടുക്കട്ടെ.
ആ, എടുത്തോ എടുത്തോ. മഞ്ഞ് പോലത്തെ ലീഫ്.
ലീഫ്.
അത് ഒന്നെങ്കിൽ നമുക്ക് ട്രീയിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാൻഡിൽ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കാൻ നല്ലതാ.
ആ
ഒയാസിസ് ഇരിപ്പുണ്ടോ ഇവിടെ? സ്പോഞ്ചോ ഒയാസിസോ എന്തെങ്കിലും?
ഒയാസിസൊക്കെ പണ്ട് മേടിച്ചതുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഇപ്പൊ ഇല്ലാല്ലേ?
അതൊക്കെ എടുത്ത് കളഞ്ഞാ വീട് റിപ്പയർ ചെയ്തപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി.
ഒയാസിസ് ഉണ്ടെങ്കിൽ ഇത് കുത്തി വെച്ച കാൻഡിൽ സ്റ്റാൻഡ് പോലെ ആക്കി വെക്കാം നമുക്ക്.
ആ കുത്തിവെച്ച്. ആ അത് ശരിയാ ശരിയാ. അത് ഇല്ല.
ആ, നോക്കാം വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോന്ന്.
നോക്കാം.
അല്ലെങ്കിൽ ട്രീയിൽ വെക്കാം.
ആ അതെന്തെങ്കിലും ചെയ്യാം നമുക്ക്, അല്ലെങ്കിൽ സ്പോഞ്ചോ എന്നെങ്കിലും നോക്കാം നമുക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലേ നമുക്ക് ടേബിളിൽ വേണമെങ്കിൽ കാൻഡിൽ സ്റ്റാൻഡ് പോലെ ആക്കിയിട്ട് വെക്കാം.
ആ ആ ആ വെക്കാം വെക്കാം. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം, ഗ്ലാസ്സിൽ എന്തെങ്കിലും അങ്ങനെ കുത്തി വെക്കാം തൽക്കാലം.
ആ, അങ്ങനെ ആയാലും വെക്കാം. ഉം, ഉം.
തൽക്കാലം ഒയാസിസ് പണ്ട് തൃപ്പൂണിത്തുറയിൽ നിന്ന് മേടിച്ചുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ റിപ്പയർ സമയത്ത് അതൊക്കെ എടുത്ത് മാറ്റി, അതൊക്കെ പോയി.
ആ,
അതൊക്കെ പിന്നെ കാലങ്ങൾ കഴിയുമ്പോൾ അതൊക്കെ മാറ്റണമല്ലോ.
ഇത് എനിക്ക് തോന്നുന്നു 75 രൂപയാന്ന് തോന്നുന്നു ഒരെണ്ണം. അത് 80.
ആ ഇത് കൊള്ളാലോ.
ആ, നല്ല രസമില്ലേ ക്രിസ്മസ് ട്രീയിൽ വെക്കാനാ.
അത് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി.
20 രൂപ. ഇതൊക്കെ മേടിക്കണ വീഡിയോയിലുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവും, ഇതിനോടകം കണ്ടു കാണും.
അയ്യോ.
ഓക്കെ, അടുത്തതെടുത്തോ.
ഓക്കെ.
അത് ഞാൻ സ്റ്റിക്ക് മേടിച്ചതേ ഒരു ക്രിസ്മസ് വില്ലേജ് ഒരുക്കുന്നുണ്ട്, അതിൽ വെക്കാൻ വേണ്ടിട്ടാ. അത് കണ്ടോ, അത് ലൈറ്റ് അതിന്റെ അടിയിലുണ്ട്, തെളിച്ചോ.
ദേ ആ എടി ലാമ്പ് കഴിഞ്ഞ പോലത്തെ ഇവിടെ ഉണ്ടല്ലോ.
ഓ ആ, ഇത് വില്ലേജിൽ വെക്കാം. പക്ഷെ ഈ അരിക്കിലാമ്പ് പോലത്തെ നല്ല രസമില്ലേ?
ഏത്? ഞാൻ അതെല്ലാം പൊട്ടിപ്പോയാൽ പിന്നെ പരിപാടി കഴിയും. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പതുക്കെ ചെയ്യണത്.
ഉം. നല്ല രസമല്ലേ ശരിക്കും അരിക്കിലാമ്പിന്റെ ഫീലിങ് അത് കാണുമ്പോ.
നല്ലതാ. ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട് കഴിഞ്ഞ കൊല്ലത്തെ.
ഇത് കല്യാണിന്നാട്ടോ.
ആണോ? ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഓഫ് ചെയ്തേക്കട്ടെ, അല്ലെങ്കിൽ അത് ആയിപ്പോവും.
40 രൂപ. ഓഫ് ചെയ്തോ. ഉം. ആ, അത് കണ്ട ചോക്ലേറ്റ്സ്. അതൊരു പുതിയ കടയിൽ നിന്നാട്ടോ. പ്രീമിയർ ഫാൻസി എന്ന് പറഞ്ഞ ആ വീഡിയോയില് കാണിച്ചില്ലായിരുന്നോ?
ആ ആ ആ ഉവ്വ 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 ഉവ്വ.
ആ, അവര് കുറെ ക്യൂട്ടായിട്ടുള്ള സെറാമിക്കുകളുടെ ഒക്കെ ഒരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ആ അത് പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
അപ്പൊ അതിൽ നിന്ന് ഞാൻ ഇത് നമുക്ക് ഒന്നെങ്കിൽ വില്ലേജ് വെക്കുമ്പോ അതിനകത്ത് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ട്രീയിൽ കെട്ടിത്തൂക്കാം.
ഉം. ഉം, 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 ഉം.
ദേ ഇത് ചോക്ലേറ്റ്സ്, ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഒരു പ്ലേറ്റിൽ വെക്കാം, നല്ല രസമായിരിക്കും അത്.
ഉം. വയ്ക്കാം. ഉം.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ക്രിസ്മസ് ബ്രോഡ്വേ പർച്ചേസസ് സാധനങ്ങൾ കേട്ടോ.
ഷോപ്പിംഗ് അല്ലേ?
അതെ.
ഷോപ്പിങ്ങുകൾ കൊണ്ട് മാത്രം കാര്യമില്ല.
ഉം.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടും കാര്യമില്ല. നല്ല ഭംഗിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ആ,
കേട്ടോ, അവിടെ കൊടു കൈ.
അതെ.
ഓക്കെ.
അപ്പൊ ടോട്ടൽ കോസ്റ്റ് ഫ്രം ബ്രോഡ്വേ 1205 ആണ്.
5.
പിന്നെ സെന്റ് ഫ്രാൻസിസിലെ ടോട്ടൽ എമൗണ്ട് 211 കേട്ടോ.
അവിടെ നിന്ന് എന്നായിരുന്നു എടുത്തത്?
അവിടെ നിന്ന് ആ പശയൊക്കെ.
ആ ആ ആ ഉവ്വ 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 ഉവ്വ, മനസ്സിലായി.
അപ്പൊ അങ്ങനെ ടോട്ടൽ ഒരു 1400-ന്റെ അടുത്ത് വരുന്ന പർച്ചേസ് നടത്തിയിട്ടുണ്ട് കേട്ടോ.
ക്ലിപ്പുകളൊക്കെ അവിടെ നിന്നായിരിക്കും.
ഓക്കെ.
ഓക്കെ, അപ്പം ഇനിയെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണാം.
അതെ.